മുഖ്യ അതിഥി ഈ പൊതുസമ്മേളനത്തിൽ സംസാരിക്കാനുള്ള സ്വരാജ് ഇവിടെ ഏതാണ്ട് എത്താനായിരിക്കുന്നു. ഞാനൊരു അറിയിപ്പ് മാത്രം പറയാനാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. സഖാവ് വിജയരാഘവൻ നമ്മളുടെ കേരള കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന വിവേചനത്തെക്കുറിച്ചും അവഗണനയെക്കുറിച്ചുമൊക്കെ ഇവിടെ വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. നമ്മളത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ മൂർത്തമായി അനുഭവിക്കുന്നത് വയനാട്ടിലെ മുണ്ടകയിലുണ്ടായ ദുരന്തത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന അതി ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനാവാത്ത വിവേചനത്തോടാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ ഇതുപോലൊരു ദുരന്തം അധികം നടന്നിട്ടില്ല. ഒരു രാത്രി മുണ്ടകയിലെ ഒരു മല പൊട്ടിയൊലിച്ച് നാനൂറോളം വരുന്ന മനുഷ്യർ ഈ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായ നഷ്ടപ്പെട്ട ഏറ്റവും വലിയ ദുരന്തമാണത്. ആ മുണ്ടകയിലെ ഒരു സ്കൂള് ഒലിച്ചു പോയതിൻ്റെ ബാക്കി ചിത്രം നമ്മളൊക്കെ കാണുന്നുണ്ട്. ഒരു സന്ദർഭത്തിൽ അവിടെ ചെന്നപ്പോൾ ആ മുണ്ടകൈ എന്ന് പറയുന്ന ആ പ്രദേശം എത്രമേൽ ഒലിച്ചുപോയി, ഒരു നാടെങ്ങനെയാണ് നാമാവശേഷമാവുക എന്നത് നേരിൽ കാണാൻ തന്നെ ഇടയായി. അത്തരമൊരു ദുരന്തം, ആ ദുരന്തത്തോട് നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ്റും കേരളത്തിലെ ജനങ്ങളും കേരളത്തിലെ സംഘടനകളും പ്രതികരിച്ച രീതി ഒരു പക്ഷേ ലോകത്തൊരിടത്തും നടക്കാത്ത രീതിയിലുള്ള മനുഷ്യസ്നേഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു. കേരളത്തിൽ ഈ ദുരന്തം നടന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് കേരളത്തിലെ നാല് അഞ്ച് മന്ത്രിമാർ ആ വയനാട് തമ്പടിച്ച് നിന്നുകൊണ്ടാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. അവിടേക്ക് നമ്മുടെ നാടാകെ ഒഴുകിയെത്തുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. ആ ചൂരൽമലയിൽ സംഭവിച്ച, മുണ്ടകയിൽ സംഭവിച്ച ഈ ദുരന്തത്തിൽപ്പെട്ട ഓരോ മനുഷ്യരെയും, അതിൽ അവശേഷിക്കപ്പെട്ട ഓരോ കുടുംബത്തിലെയും ഓരോ അംഗത്തെയും അഭയാർത്ഥി ക്യാമ്പിലേക്ക് കൊണ്ടുവരികയും അവർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും എല്ലാ താങ്ങും നമ്മുടെ മന്ത്രിമാരുടെ നേതൃത്വത്തിലാണ് അവിടെ സംഘടിപ്പിച്ചത്. അവർക്ക് ഭക്ഷണം ഒരുക്കി കൊടുത്തു. അവർക്ക് അസുഖം വന്ന ചെറിയ പരിക്കുകൾ പറ്റിയവരെ മുഴുവൻ ആശുപത്രികളിലേക്ക് എത്തിച്ചു. ആ ചികിത്സയും സാന്ത്വനവും തുടരുന്നതോടൊപ്പം മാനസികമായി അവർക്കുണ്ടായ പ്രയാസങ്ങളിൽ സാന്ത്വനമേകാൻ കൗൺസിലർമാരവിടെ എത്തി.
മാനസികമായ പിന്തുണ ഉറപ്പാക്കി. ഇങ്ങനെയെല്ലാമാണ് കേരളത്തിലെ ഗവൺമെൻറ്റും സംഘടനകളും അവിടെ പ്രവർത്തിച്ചത്. നമുക്കറിയാം, അവിടെ ദുരന്തമുണ്ടായ സ്ഥലത്ത് നിന്ന് ഒഴുകി വന്ന മൃതദേഹങ്ങൾ, അതിൽ അതിൽ തന്നെ മനുഷ്യ ശരീരത്തിൻ്റെ വിവിധമായ ഭാഗങ്ങൾ നമ്മുടെ ചാലിയാർ പുഴയിലൂടെയാണ് വന്നത്. അങ്ങനെ വയനാട്ടിലുണ്ടായ ദുരന്തത്തിൻ്റെ കാഷ്വാലിറ്റി നേരിട്ട് അനുഭവിച്ചത് നമ്മുടെ നിലമ്പൂർക്കാരും ചാലിയാറിലെ ചാലിയാറിൻ്റെ തീരത്തിലുള്ള ആളുകളുമായിരുന്നു. പല സംഘടനകളോടൊത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെ ആരെയും പ്രാധാന്യം കുറയ്ക്കാൻ വേണ്ടി ഞാൻ പറയുകയല്ല. പക്ഷെ ഒരു രംഗം നമുക്ക് മറക്കാൻ പറ്റില്ല. ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ ഇവിടെ ശ്യാമൊക്കെ ഇരിക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് ഷബീറിൻ്റെ നേതൃത്വത്തിൽ കാട്ടിൽ നിന്ന് കാട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹം ഒരു തുണിയിൽ കെട്ടി അതൊരു കമ്പിൽ കോർത്ത് തോളിലെടുത്ത് വരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ആ ചിത്രമുണ്ടല്ലോ, അത് നമുക്ക് മറക്കാനാവില്ല. അത്തരത്തിലുള്ള നിരവധിയായ പ്രവർത്തക പ്രവർത്തനങ്ങളാണ് വയനാടിൻ്റെ അതിൻ്റെ അതിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി നടന്നത്. നമ്മുടെ പ്രധാനമന്ത്രി അവിടെ വന്നു, നമ്മുടെ നമ്മുടെ മുഖ്യമന്ത്രി അവിടെ വന്നു. അദ്ദേഹം പ്രഖ്യാപിച്ചത് ഈ കുട്ടികൾക്ക് മുഴുവൻ, പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക് മുഴുവൻ പഠന സൗകര്യം ഉറപ്പാക്കും. ആ കുട്ടികളെ മുഴുവൻ തൊട്ടടുത്ത സ്കൂളിലേക്ക് മാറ്റി അവരെ കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്ക് മുഴുവൻ അവരെ മുഴുവൻ വാടകയ്ക്ക്, വീട് നഷ്ടപ്പെട്ടവർക്ക് മുഴുവൻ വീട് വാടകയ്ക്ക് വീടെടുത്തു കൊടുത്തു. അവിടെ ഒതുങ്ങാത്ത ആളുകൾക്ക്, പുറത്ത് വീടെടുത്ത ആളുകൾക്ക് ആറായിരം രൂപ തോതിൽ വാടകയ്ക്ക് പണം കൊടുത്തു, വാടകയ്ക്കുള്ള അലവൻസ് കൊടുത്തു. ഓരോ കുടുംബത്തിനും സഹായം പ്രഖ്യാപിച്ചു. ഒരു ഉപജീവനവുമില്ലാത്ത ആളുകൾക്ക് തൊഴിലുറപ്പ് നൽകി. അവിടെ ഒരു ടൗൺഷിപ്പ് രൂപീകരിക്കുമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. ഈ രണ്ട് വാർഡിലെ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു പിടിക്കാൻ അവിടെ ഒരു ടൗൺഷിപ്പ് പ്രഖ്യാപിക്കും സൃഷ്ടിച്ചെടുക്കുമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. അങ്ങനെ ഒരു സംസ്ഥാന ഗവൺമെന്റ് എങ്ങനെയാണോ ഒരു ദുരന്തമുഖത്ത് ഇടപെട്ട് പ്രവർത്തിക്കേണ്ടതെന്നുള്ളതിൻ്റെ മാതൃകയായിരുന്നു നമ്മുടെ സംസ്ഥാന government, L D F government, സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മന്ത്രിമാരും ജനങ്ങളാകെയും അവിടെ നിർവഹിച്ചത്. ഞാൻ പറയുന്നില്ല ഇടതുപക്ഷക്കാർ മാത്രമാണ് അവിടെ പ്രവർത്തിച്ചതെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും എല്ലാം അവിടേക്ക് ഓടിയെത്തിയിട്ടുണ്ട്. എല്ലാവരും അതിലൊത്തൊരു എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുന്നതിലാണ് കേരള ഗവൺമെൻറ് അതിൻ്റെ കല പ്രകടിപ്പിച്ചത്. അതിനിടയിലാണ് നമ്മുടെ പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കാനെത്തിയത്.
പ്രധാനമന്ത്രി വരുന്നു എന്നത് തന്നെ വലിയ വാർത്തയായിരുന്നു. നമ്മുടെ സുരേഷ് ഗോപി എം പി അതുവരെ ആ സ്ഥലത്തേക്ക് ഒന്ന് എത്തി നോക്കാതെ പ്രധാനമന്ത്രിയുടെ കൂടെ ആ സ്ഥലം സന്ദർശിക്കാനാണ് അദ്ദേഹം നിന്നത് എന്നിപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അങ്ങനെ പ്രധാനമന്ത്രി വന്ന് അദ്ദേഹം ആ സ്ഥലം സന്ദർശിക്കുന്നത് മുഴുവൻ വലിയ വാർത്തയാണ് മാധ്യമങ്ങൾ കൊടുത്തത്. നമുക്ക് വലിയ വാർത്ത തന്നെയാണ്, പ്രധാനമന്ത്രി അവിടെ എത്തുകയാണല്ലോ. അദ്ദേഹം കുട്ടികളെ കണ്ട് ആ കുട്ടികളുടെ കവിളിൽ ഉമ്മ വെക്കുന്നത്, ഒരു കുട്ടിയെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ താടി രോമങ്ങനെ തടവുന്നത്, അദ്ദേഹത്തിൻ്റെ സെക്യുലർ സ്വഭാവം പ്രകടിപ്പിക്കാൻ വേണ്ടി അവിടെയുള്ള മുസ്ലിം കുടുംബിനികളോട് ഏറെ നേരം ഇരുന്ന് സംസാരിക്കുന്നത്, ഇതെല്ലാം വലിയ വാർത്തയായിട്ടാണ് കൊടുത്തത്. അങ്ങനെ പ്രധാനമന്ത്രി ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ആളുകൾ പ്രതീക്ഷിക്കുന്നത് വയനാടിൻ്റെ ദുരന്തങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരു വലിയ പ്രഖ്യാപനം പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നാണ്. അതിന് ആധാരമായി പല സംഘടനകളും പറഞ്ഞു, മുണ്ടകൈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം, ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാലേ അതിനനുസരിച്ച് ആനുകൂല്യങ്ങൾ കിട്ടൂ. നമ്മൾ പിന്നീട് കണ്ടതെന്താ? ഇപ്പോ ഏതാണ്ട് നൂറ് ദിവസം പിന്നിട്ടിട്ടുണ്ടാവും ആ ആ ദുരന്തം കഴിഞ്ഞിട്ട്. ഇത്രയൊന്നും വലിയ ദുരന്തങ്ങൾ നടക്കാത്ത സംസ്ഥാനങ്ങളിൽ നൂറുകണക്കിന് കോടി രൂപയുടെ സഹായമാണ് ആസാമിലേക്ക്, ബീഹാറിലേക്ക്, മറ്റ് പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കും കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. അവിടെ പ്രധാനമന്ത്രി പോയി കണ്ടിട്ടൊന്നുമില്ല. അവിടുത്തെ വാർത്ത കേട്ട് തന്നെ നൂറുകണക്കിന് കോടി രൂപയുടെ സഹായമാണ് പ്രഖ്യാപിച്ചത്. ഇവിടെ കേരളത്തിലെ ഈ വയനാടിലുണ്ടായ ദുരന്തത്തിൽ ഒരു നയാ പൈസയുടെ സഹായം പ്രഖ്യാപിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഇത് കേരളത്തോട് കാണിക്കുന്ന, അവർ അവർ സാധാരണഗതിയിൽ ദുരന്ത നിവാരണത്തിന് വേണ്ടി ഓരോ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുന്ന ഫണ്ടിന്റെ ആ ഫണ്ട് റിലീസ് ചെയ്തതിനെ ഈ സ്പെഷ്യൽ സഹായമായി ചിത്രീകരിക്കാനാണ് ഗവൺമെന്റ് ശ്രമിച്ചത്. കേന്ദ്ര ഗവൺമെന്റിന് അനുകൂലമായ മാധ്യമങ്ങൾ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാസ്തവം എന്താണ്? ഏതാണ്ട് തൊള്ളായിരം കോടി രൂപ വരെ ചെലവഴിക്കേണ്ടി വരുന്ന ഈ പുനരധിവാസ പാക്കേജിലേക്ക് ഒരു നയാ പൈസ പ്രത്യേകമായി ഈ ഈ ഇനത്തിലേക്ക് അനുവദിക്കാതെ നമ്മുടെ സംസ്ഥാനത്തോട്, മുണ്ടകയിലെ പാവപ്പെട്ട മനുഷ്യരോട്, അവിടെ ജീവിതം നഷ്ടപ്പെട്ട നാനൂറോളം വരുന്ന മനുഷ്യരോട് അത്യന്തം മനുഷ്യത്വ രഹിതമായ പെരുമാറ്റമാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രിയിൽ നിന്ന്, കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന്, നമ്മുടെ നാട്ടിലെ കേന്ദ്ര ഭരണാധികാരികളിൽ നിന്നാകെ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലുണ്ടായിരുന്ന ഒരു പ്രധാ ഒരു ബി ജെ പിയുടെ നേതാവായ മുൻ കേന്ദ്രമന്ത്രി പറഞ്ഞത് ഇതൊരു വലിയ ദുരന്തമായി നിങ്ങൾ കാണരുത് എന്നാണ്. ആകെ രണ്ട് വാർഡിൽ മാത്രം സംഭവിച്ചൊരു ഒരു പ്രശ്നമാണിത്. ഇതിനെ അത്ര വലിയ ദുരന്തമായി നിങ്ങൾ കാണാൻ പാടില്ല.
എന്നാണ് അദ്ദേഹത്തിന്റെ ഉപദേശം. പ്രിയമുള്ളവരെ, നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലൊരു ദുരന്തത്ത് ദുരന്തത്തോട് ഇങ്ങനെ ചിറ്റമ്മ നയം സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനോട് കണക്ക് പറയേണ്ട സമയം വൈകി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിനോടുള്ള വിരോധമാണെങ്കിലും കേരളത്തിലെ മൂന്ന് കോടി മലയാളികളോടുള്ള ധിക്കാരമായി ഇതിനെ തിരിച്ചറിയേണ്ട സമയം വൈകി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളോട് ചില ആൾക്കാർ പറയാറുണ്ട്, ഇതിനോട് ചേർത്ത് ഞാൻ പറയുകയാണ്, നിങ്ങൾ വലിയ വലിയ വർത്താനമൊക്കെ പറയുന്നുണ്ടല്ലോ, ദേശീയപാതയുടെ വികസനവും ഒക്കെ പറയുന്നുണ്ടല്ലോ, പെൻഷൻ എവിടെ? എത്ര മാസമാണ് പെൻഷൻ കുടിശ്ശികയായത്? ആ പെൻഷൻ കൊടുക്കാതെ നമ്മ നവകേരള സദസ്സിൽ കൊടുത്ത നിവേദനങ്ങൾക്ക് മറുപടി ഉണ്ടാക്കാതെ നിങ്ങൾ വലിയ വായിൽ ദേശീയപാത വികസനത്തെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവരാ ആ ചോദ്യങ്ങളെ ആകെ ഞാൻ തള്ളിക്കളയല്ല. പക്ഷെ ഞാൻ അവരോടൊക്കെ ചോദിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി വരെ ഈ കേരളത്തിലെ ഏതെങ്കിലും പെൻഷന്റെ ഗഡു കുടിശ്ശികയായിരുന്നോ? ക്ഷേമ ബോർഡുകളുടെ അല്ല പറയുന്നത്, സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ. ഏതെങ്കിലും ആൾക്ക് പെൻഷൻ കിട്ടാത്ത അവസ്ഥ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് മാർച്ച് മാസം വരെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും കൃത്യമായി പെൻഷൻ കിട്ടിയായിരുന്നു. അത് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുകയായിരുന്നു. നമ്മളാണ് ഈ പെൻഷൻ വർദ്ധിപ്പിച്ചത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ പെൻഷന്റെ വിതരണത്തിന് തടസ്സം നേരിട്ടത്? തടസ്സം നേരിട്ടതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, വേറെ ഒരു കാരണമില്ല. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് നൽകാനുള്ള റവന്യൂ വിഹിതം തടഞ്ഞു വെച്ചു. എന്താണ് അതിന് കാരണം പറഞ്ഞത്? നിങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ടതുപോലെ നിങ്ങൾക്ക് വിഹിതം തരേണ്ടതില്ല. കാരണം മറ്റ് സംസ്ഥാനങ്ങൾ പിന്നോക്കമാണ്, അവർക്ക് വിദ്യാഭ്യാസത്തിനില്ല, അവരുടെ ആരോഗ്യ സംര ഇത്ര മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണം അവിടെ ഇല്ല, എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ഒരു നാട്ടിൽ കൊടുക്കുന്ന വിഹിതം എന്തിനാ ഇവിടെ കൊടുക്കുന്നത്? ഇവിടെ നിങ്ങൾ എല്ലാറ്റിലും മുന്നിലല്ലേ? സ്വരാജ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ കേരളത്തോട് കാണിച്ച ഈ സാമ്പത്തിക വിവേചനമാണ് നമ്മുടെ പെൻഷന്റെ മുടക്കിനിടയാക്കിയത്. അത് കേരളത്തിലെ ഗവൺമെന്റിനെതിരായി തിരിക്കുകയായിരുന്നു. അപ്പൊ ആ ആ വിവേചനത്തിനെതിരെ ഈ ഡിസംബർ മാസം അഞ്ചാം തീയതി കേരളത്തിലെ രാജ്ഭവന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുമ്പിലേക്കും എൽ ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ വലിയ പ്രതിഷേധ പിന്നെ മാർച്ചും പ്രതിഷേധവും സംഘടിപ്പിക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രതിഷേധമാണ് എൽ ഡി എഫ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കേരളത്തോട് കാണിക്കുന്ന ഈ ഹീനമായ വിവേചനത്തിന് അന്ത്യം കുറിക്കാൻ ഇടതുപക്ഷം പ്രഖ്യാപിച്ച സമരമാണെങ്കിലും ഡിസംബർ അഞ്ചിന് രാവിലെ പത്ത് മണിക്ക് മലപ്പുറത്ത് നടക്കുന്ന മലയാളിയുടെ അവകാശ നിഷേധത്തിനെതിരായി നടക്കുന്ന ഈ വമ്പിച്ച മുന്നേറ്റത്തിലേക്ക് എല്ലാ വിഭാഗം വരുന്ന ആളുകളും ആ സമരത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേരണം എന്ന അഭ്യർത്ഥന മാത്രം ഈ സന്ദർഭത്തിൽ നടത്തിക്കൊണ്ട് നമ്മുടെ പൊതുയോഗത്തിൽ പ്രസംഗിക്കാനെത്തിയ സഖാവ് സ്വരാജ് നിങ്ങളെ സംസാരി നിങ്ങളോട് സംസാരിക്കാനിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഹാർദമായ സ്വാഗതം കൂടി പറഞ്ഞുകൊണ്ട് ഈ പൊതുസമ്മേളനം വമ്പിച്ച വിജയമാക്കിയ ആനമങ്ങാട്ടെ സി പി ഐ എം പ്രവർത്തകരെ മുഴുവൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദനങ്ങൾ.